മാധ്യമങ്ങളുടെ C P M സംസ്ഥാന കമ്മിറ്റി നുണകളെ വി വസീഫ് ഒന്ന് ട്രോളിയത് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റായി മാറിയിട്ടുണ്ട്. ഇന്നിപ്പോ പഴയ എ കെ ജി സെന്ററിലെ C P M സംസ്ഥാന കമ്മിറ്റി ചേരുന്ന ഹാളിൽ വെച്ച് അന്തരിച്ച രക്തസാക്ഷി പുഷ്പന്റെ ഒരു പുസ്തക പ്രകാശനം അരങ്ങേറി. ആ ചടങ്ങിൽ വെച്ച് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വന്ന മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് പിന്നീട് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകൻ റിപ്പോർട്ട് ചെയ്തത് എങ്ങനെയെന്ന് നിങ്ങൾ കേൾക്കും. അത് കേൾക്കുമ്പോഴാണ് കേരളത്തിലെ C P M സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് ഇത്രയും കാലം തട്ടിവിട്ടിരുന്ന ആ ഗ്യാസ് വാർത്തകൾ, ഊഹാപോഹങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടാൻ പോകുന്നത്.
എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ സഖാവ് പുഷ്പന്റെ ഒരു പുസ്തക പ്രകാശന ചടങ്ങ് അല്പസമയം മുമ്പ് നടന്നിരുന്നു. ആ ചടങ്ങിൽ പുസ്തകം പ്രകാശനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം സ്റ്റേജിൽ വന്നിരുന്നതിന് ശേഷം മാധ്യമപ്രവർത്തകർ ഇരിക്കുന്ന ഭാഗത്തേക്ക് ചോദിച്ച്, നിങ്ങൾ ഇതിനകത്ത് ആദ്യമല്ലേ എന്നൊരു ചോദ്യം പറഞ്ഞു. സത്യത്തിൽ ഇവിടെ വർഷങ്ങളായി മാധ്യമപ്രവർത്തനം നടത്താത്ത ഒരാളെന്ന നിലയിൽ എന്തുകൊണ്ടാണ് സി എം അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്ന് മനസ്സിലായില്ല. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് ഇത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഹോളായിരുന്നു. പുതിയ എ കെ ജി സെന്ററിലേക്ക് മാറുന്നതുവരെ ഇതിനകത്ത് മാധ്യമപ്രവർത്തകർക്ക് ആദ്യമായി പ്രവേശനം കിട്ടിയത് ഇന്നാണ്. എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഓഫീസിലെ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ അവർ പോലും ഇതിനകത്തേക്ക് കയറിയിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ഒരു ഹാളാണ് ഇതെന്ന് പറഞ്ഞു. ഇത് എ കെ സെന്റർ അപ്പുറത്തെ സ്ഥലത്തേക്ക് മാറിയ സമയത്ത് ഈ ഹാളിൽ മറ്റു പരിപാടികൾ നടക്കുന്നു. ഒരുപക്ഷെ വലിയൊരു മാധ്യമങ്ങൾ അടക്കം കയറുന്ന ആദ്യ
കേട്ടല്ലോ, നിങ്ങളിവിടെ ആദ്യം എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. എന്താണ് കാര്യമെന്ന് അത് കേട്ടോണ്ടിരുന്ന റിപ്പോർട്ടർക്ക് പോലും മനസ്സിലായില്ലെന്ന് പുള്ളി തന്നെ തുറന്നു പറയുന്നുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം അകത്തേക്ക് പോയി ഈ ഹാളിനകത്ത് ഈ പരിപാടിയിൽ പങ്കെടുത്ത C P M സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള എ എ റഹീമിനോട് മുഖ്യമന്ത്രി ആ പറഞ്ഞ വാചകത്തെക്കുറിച്ച് ഒരു ചോദ്യം ഉന്നയിക്കുന്നത്. സ്വാഭാവികമായി ഒരു വിവാദത്തിന് ഒരു ആയുധം വീണ് കിട്ടി അത് കത്തിച്ചു കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം വെച്ചത്. പക്ഷേ എന്ത് വേണം, വി വസീഫ് എത്തി അതിനെ സെൽഫ് ഗോളാക്കി മാറ്റുന്ന സാഹചര്യം. ആ ചോദ്യത്തിന് തിരിച്ചടിച്ചു കൊടുത്ത ഗോളെന്ന് പറഞ്ഞാൽ പൊന്ന് തമ്പുരാനെ, ഇത്രയും കാലം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് കാണാതെയാണ് ഇവർ ഈ വാർത്തകൾ മുഴുവൻ പടച്ചിരുന്നു എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുന്നത്.
പരിപാടിയായിരുന്നായിരിക്കാം ഇത്. സി എമ്മിന്റെ ഒരു ചോദ്യത്തിൽ നിന്നുള്ള കൗതുകമാണ് ഇതിനകത്തേക്ക് നിങ്ങൾ ആദ്യമാണല്ലോ എന്ന് ഞങ്ങളെ നോക്കി ചോദിച്ചു.
അതെന്തെന്നറിയോ, ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ഏഹ്, ചേരുന്ന സ്ഥലമായിരുന്നു ഇത്. പുതിയ എ കെ ജി സെന്റർ അപ്പുറത്ത് പണിയുന്നതിന് മുമ്പ് ഇവിടെയായിരുന്നു.
ശരിക്കും പറയേണ്ടത് അതല്ല, ഇവിടെ നിങ്ങൾ പങ്കെടുക്കാതെ ഇവിടെ വരാതെ ഇവിടെ നിന്ന് നിങ്ങൾ നിങ്ങളങ്ങ് ഊഹിച്ച് വാർത്ത കൊടുക്കാറുണ്ടല്ലോ.
അതെ അതെ, നിങ്ങള് നിങ്ങൾ കൽപ്പിത കഥകൾ നെയ്ത
അതെ,
ആ സ്ഥലം ഇതാണ്,
ആ സ്ഥലം ഇതാണ്.
സ്ഥലമല്ല. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഇവിടെ വെച്ച് അത് നടന്നു ഇത് നടന്നു എന്നൊക്കെ.
അതെ അതെ, നിങ്ങള് ഇതൊക്കെ അങ്ങ് ആധികാരികമായിട്ട് പറയില്ല സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി.
ഇവിടെ വെച്ച് നടന്നു, ആ ചർച്ച നടന്നു, ഈ ചർച്ച നടന്നു പറയല. ആദ്യം ഇവിടെയാണ്, ഇവിടെയാണ് നിങ്ങൾ
പക്ഷെ ഈ ഹാള് പോലും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഫസ്റ്റാണ് ഫസ്റ്റാണ്
ആ, നിങ്ങൾ ഇപ്പോഴല്ലേ കാണുന്നത് എന്ന് വളരെ
എന്ന് സി എം
സി എം
മനോഹരമായി സി എം
മനോഹരമായി
പറഞ്ഞാണ് ഒരു പണിയായിരുന്നത്.
പറഞ്ഞു വെച്ചു.
ആ ആളെ കൃത്യമായി നിങ്ങളെ പറഞ്ഞതാണ്.
അതെ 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 അതെ.
നിങ്ങൾ ആദ്യമായിട്ടല്ല കയറുന്നത്, വേറെ ആരാധന ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സി എം പറഞ്ഞതാണ്.
ഇങ്ങനെ ഒരു ഹാളില്ലത് പോലും നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇവിടെ ഈ ഹാള് തന്നെ ഒരു പക്ഷേ നിങ്ങൾക്കറിയില്ല.
അല്ല, എവിടെ കമ്മിറ്റി കൊടുത്ത് അറിയാം അവർക്ക്, പക്ഷെ ഈ ഹോള കണ്ടിട്ടില്ല.
പക്ഷെ ഏതാണ്? അതെ അതെ അതെ.
ഇതിനകത്ത് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്ന സ്ഥലമായിരുന്നു. യഥാർത്ഥത്തിൽ മറ്റാരും മറ്റൊരു കമ്മിറ്റികളും ഇവിടെ നടക്കാറില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ആ കാലത്ത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എ സി ആക്കി എന്നൊക്കെ പറഞ്ഞ് വിവാദം വരുന്നത് കൊണ്ട് ഒരുപക്ഷെ ഞങ്ങളെ കയറ്റാതിരുന്നാവാൻ സാധ്യതയുണ്ട്.
അല്ല, ഇത് പഠിത്തല്ലേ.
അതല്ല അതല്ല.
സംസ്ഥാന കമ്മിറ്റി ചേരുന്ന ഹാൾ, അതിനകത്ത് സംസ്ഥാന കമ്മിറ്റിയിലുള്ളവർക്ക് മാത്രമേ പ്രവേശനം അനുവദിച്ചിരുന്നുള്ളൂ. അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഇവർ പൊടുപ്പും തൊങ്ങലും വെച്ച് കാച്ചിരുന്നത്. അത് എവിടെയാണെന്നോ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാതെ അടിച്ച ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച്. ഇവരുടെയൊക്കെ ഒരു വാർത്താ സൃഷ്ടിക്കൽ വൈഭവം. പല കഥകൾ സി പി എം സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ അത് എവിടെയാണ് ചേരുന്നത്, ആ ഹോൾ എവിടെയാണ്, അത് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവർ ഉണ്ടാക്കിയെടുത്ത കഥകളെ വളരെ കൃത്യമായിട്ട് സന്ദർഭോചിതമായി വസീഫ് അവിടെ ഒരു ഗോളാക്കി അടിച്ചു മാറ്റിയപ്പോൾ അതൊരു വലിയ തമാശയും ഒപ്പം കേട്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു വലിയ ഇൻഫർമേഷനാണ്. ഇത് എവിടെയാണ് സംസ്ഥാന കമ്മിറ്റി ചേരുന്നു എന്ന് പോലും അറിയില്ല. അങ്ങനെ ചേരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇവർ വാലും തുമ്പും ഇല്ലാതെ കൊടുത്തിരുന്ന വാർത്തയെല്ലാം അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് മുഖ്യമന്ത്രി നിങ്ങളിവിടെ ആദ്യമാണല്ലോ എന്ന് പറഞ്ഞപ്പോ അതെന്താ ഞങ്ങളോട് ആദ്യം എന്ന് ചോദിച്ചത് എന്ന് മനസ്സിലാകുക കൂടി ചെയ്യാതെയും സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ സി പി എം സംസ്ഥാന കമ്മിറ്റി ചേരുന്ന ഇടത്ത് ആ കമ്മിറ്റിയിലുള്ളവരെ അല്ലാതെ മറ്റാരെയും പ്രവേശിപ്പിക്കുക കൂടിയില്ലായിരുന്നു. അങ്ങനെയുള്ള ഇടത്തെ ചർച്ചയെക്കുറിച്ച് ഇവർ ഇത്രയും കാലം അടിച്ച വാർത്തകളെക്കുറിച്ച് ഇനി നിങ്ങൾക്ക് ഒന്ന് ആലോചിക്കാവുന്നതാണ്. ഇങ്ങനെ വളരെ രഹസ്യമായിട്ടും അതിൽ പങ്കെടുക്കുന്നവർ മാത്രം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെക്കുറിച്ച് പുറത്തു നിന്നിട്ട് ഇവർ വച്ച് കാച്ചിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഇനി ചിന്തിച്ചു നോക്കൂ, എന്തൊരു വിരോധാഭാസമായിരുന്നു എന്നുള്ള കാര്യം. അത് ഇന്നിപ്പോ കൃത്യമായിട്ട് ആ ദൃശ്യത്തിലൂടെ പുറത്തു വന്നപ്പോ നാട്ടുകാർക്ക് മനസ്സിലായി. യോഗം ചേരുന്ന ഹോള് പോലും കണ്ടിട്ടില്ലാത്തവന്മാരാണ് ഇത്രയും കാലം സി പി എം സംസ്ഥാന കമ്മിറ്റിക്ക് അകത്ത് നടക്കുന്ന കാര്യങ്ങളെന്ന നിലയ്ക്ക് പലതരത്തിലുള്ള ഇടതുവിരുദ്ധ മനോഭാവങ്ങൾ വച്ച് കാച്ചിയ നുണ വാർത്തകളെന്ന് തെളിയിക്കപ്പെടുകയാണ്. അതിന് മാധ്യമങ്ങൾ തന്നെ അവസരമുണ്ടാക്കിയതിന് ഈ നാട് നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.